വീണ്ടും വീണ്ടും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക. ഗസയിലെ മനുഷ്യർക്ക് വേണ്ടി ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മൾ ആരും യുദ്ധത്തിന്റെ രുചി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, പട്ടിണി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് ജീവനും ഭാണ്ഡക്കെട്ടുകളുമായി കിലോമീറ്ററുകളോളം നടന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് യാത്ര പോവേണ്ടി വന്നിട്ടില്ല. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിതെല്ലാം യുദ്ധവാർത്തകൾ മാത്രമായി സ്ക്രോൾ ചെയ്തു പോവാൻ കഴിയുന്നത്. കൊല്ലപ്പെട്ട അൽ ജസീറ മാധ്യമ പ്രവർത്തകൻ അനസ് അൽ ഷെരീഫിന്റെ അവസാന വാക്കുകൾ ഒരു മുറിവായി ലോകമാകെ പടരുമ്പോഴും ഈ മനുഷ്യക്കുരുതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. നെതന്യാഹുവിനെതിരെ 1 ലക്ഷം ജനങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ തെൽ അവീവിൽ പ്രതിഷേധങ്ങളുമായി ഒത്തുകൂടിയത്. ഇസ്രായേലിലെ ആകെ ജനസംഖ്യ 99 ലക്ഷം മാത്രമാണെന്നിരിക്കെ ജനങ്ങളുടെ പ്രതിഷേധം എത്രത്തോളമാണെന്ന് ഈ കണക്ക് സൂചിപ്പിക്കുന്നു. അക്രമത്തിലൂടെയും വിദ്വേഷത്തിലൂടെയും ഇസ്രായേൽ സത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി അഭിപ്രായപ്പെട്ടിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വൻ പ്രതിഷേധമാണ് ഇസ്രായേലി കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായത്. ഗസയിലെ വംശഹത്യക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ മൗനം കുറ്റകരവും ലജ്ജാകരവുമാണെന്ന് അവർ പറഞ്ഞിരുന്നു. പോപ്പിനോട് കഴിഞ്ഞ ദിവസം കണ്ണീരിൽ കുതിർന്ന അഭ്യർത്ഥനയുമായി ഗായിക മഡോണ പറഞ്ഞത്, മോസ്റ്റ് ഹോളി പോപ്പ്, താങ്കൾ ഗസയിലേക്ക് പോകൂ, അവിടെ കുട്ടികൾക്ക് താങ്കളുടെ വെളിച്ചം പകരൂ എന്നാണ്. കഴിഞ്ഞ 21 മാസത്തിനിടെ കൊല്ലപ്പെട്ട 60,000 മനുഷ്യ ശരീരങ്ങളുടെ കണക്ക് മാത്രമല്ല ഗസ. ഹോളോകോസ്റ്റിനു ശേഷം മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ കുരുതിയുടെ ചരിത്രം കൂടിയാണ്. അന്ന് ഇരയായ ജൂത സമൂഹത്തിന്റെ പിൻതലമുറക്കാർ തന്നെയാണ് ഇന്ന് ഇവിടെ വേട്ടക്കാർ എന്നത് ചരിത്രത്തിന്റെ മറ്റൊരു വിരോധാഭാസം.